കളളക്കടൽ പ്രതിഭാസം ജില്ലയുടെ തീരത്ത് ആശങ്ക സൃഷ്ടിക്കുന്നു. കടൽ പ്രക്ഷുബ്ധമായതോടെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിലെ തീരവാസികൾ ഭീതിയിലാണ്. ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെ മേഖലയിൽ ആരംഭിച്ച കടൽക്ഷോഭം രാത്രി കുറച്ച് അടങ്ങിയെങ്കിലും ഞായറാഴ്ച വീണ്ടും രൂക്ഷമായി. പലയിടത്തും തീരദേശ റോഡിലേക്ക് കടൽവെള്ളം ശക്തമായി അടിച്ചു കയറുന്നുണ്ട്.
കളളക്കടൽ പ്രതിഭാസം ആലപ്പുഴയുടെ തീരദേശത്തും ഭീതി നിറയ്ക്കുന്നു. കടൽ പ്രക്ഷുബ്ധമായതോടെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തുകളിലെ തീരവാസികൾ ഭീതിയിലാണ്. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടെ ആരംഭിച്ച കടൽക്ഷോഭം രാത്രി കുറച്ചൊന്ന് അടങ്ങിയെങ്കിലും ഞായറാഴ്ച വീണ്ടും രൂക്ഷമായി. ഉച്ചയോടെയാണ് കടൽക്ഷോഭം രൂക്ഷമായത്. പലയിടത്തും തീരദേശ റോഡിലേക്ക് കടൽവെള്ളം ശക്തിയായി അടിച്ചു കയറുന്നുണ്ട്. Arattupuzha M E S junction, Thrikkunnapuzha guest house junction എന്നിവിടങ്ങളിൽ തോട്ടപ്പള്ളി വലിയഴീക്കൽ തീരദേശ റോഡ് അപകട ഭീഷണിയിലാണ്. ഇവിടെ കടലും റോഡും തമ്മിൽ ചുവടുകളുടെ അകലം മാത്രമാണ് ഉള്ളത്. ഏത് നിമിഷവും റോഡ് കടലെടുത്തു പോകാവുന്ന സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. ആറാട്ടുപുഴ ബസ് സ്റ്റേഷൻ, ലക്ഷം വീട് ഭാഗം, എ സി പള്ളി മുതൽ വടക്കോട്ട് എം ഇ എസ് ജംഗ്ഷൻ വരെ, കാർത്തിക ജംഗ്ഷൻ, പത്തിശ്ശേരിൽ ജംഗ്ഷൻ ഇതിന് വടക്ക് ഭാഗം, തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മുത്തേരിൽ ജംഗ്ഷൻ മുതൽ മധുക്കൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ കടലാക്രമണം കൂടുതൽ ദുരിതം വിതയ്ക്കുന്നു.
നല്ല ഇന്നലെ അഞ്ചു മണിക്ക് തുടങ്ങിയത് സാറേ. ഇതുവരെ ഒരു കണക്കില്, കാരണം ഞങ്ങൾ ഈ തീരപ്രദേശത്ത് താമസിക്കുന്നതല്ലേ. ചിലപ്പോൾ രാത്രി പകലാകുമ്പോൾ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി ഇറങ്ങി അന്നേരം പത്ത് പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഇരുന്ന് ആൺപിള്ളേർ ഇവിടെ ഇരുന്ന പിള്ളേരുണ്ട്, നേരം വെളുത്തോളം ഉറക്കം നിന്നവരും ഉണ്ട് ഇവിടെ ഇരുന്ന്. അന്നിതുപോലെ ഒരു അബദ്ധം പറ്റിപ്പോയി. കാരണം മണ്ണ് നീക്കി നീക്കിച്ച് ഞങ്ങളെ കൊണ്ട് നീക്കിച്ചിട്ട് വെള്ള പേപ്പറിനകത്ത് എഴുതി ഒപ്പിട്ട് വന്നു. ഞങ്ങളിപ്പോഴും പിന്നെ പതിനഞ്ചല്ല അഞ്ചോ, ആദ്യം പറഞ്ഞ ഒരാഴ്ച, പിന്നെ പറഞ്ഞ് പതിനഞ്ചെന്ന് പറഞ്ഞു. അതെന്താ ഞങ്ങൾ ഈ തീരദേശവാസികൾക്കൊരു ബോധമില്ലാത്തവരാണോ, വിവരമില്ലാത്തവരാണോ? ഞങ്ങൾ ചോദിക്കട്ടെ, ഇനി ഏത് അധികാരികൾ വന്നാലും പറയാൻ തന്നെ ഇരിക്കുക. അധികാരികൾ വരട്ടെ, എന്താ തെരഞ്ഞെടുപ്പുമായിട്ട് ഒരൊറ്റ പാർട്ടിയുടെ പ്രവർത്തകന്മാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇവിടെ എന്ത് സംഭവം നടന്നാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ, ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേ സാറ് നിൽക്കുന്നല്ലോ, സാറ് ഇപ്പൊ എന്താ അനങ്ങാതെ നിൽക്കുന്നത്? എന്താ സാറ് അനങ്ങാതെ നിൽക്കുന്നത്? സാറിനെ മെനഞ്ഞാന്ന് വന്നപ്പോഴും ഞാൻ പറഞ്ഞില്ലേ സാറിനോട് കാര്യം? സാറ് പറഞ്ഞല്ലോ, സാറിന്റെ കുട വരെ വെച്ചോ ഞാനാ എടുത്തു വെച്ചത്, ഞാനാ ഇന്നലെ കൊടുത്തേച്ച് ഞാൻ പറഞ്ഞ അതിന്റെ പുറകെ സാറങ്ങോട്ട് പോയ പുറകെ തുടങ്ങിയതാ ഇത്, അറിയാവോ? ഞങ്ങളിനി എന്ത് ചെയ്യണം? ഞങ്ങളെങ്ങോട്ട് പോകണം?
ഇവിടെ കടൽഭിത്തി ദുർബലമാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച കടൽഭിത്തി പൂർണ്ണമായും ഭാഗികമായും മണ്ണിനടിയിലായ നിലയിലാണ്. ഇവിടങ്ങളിൽ തീരദേശ റോഡ് മണ്ണടിഞ്ഞ് മൂടിയിട്ടുമുണ്ട്. ഇത് ഗതാഗതം തടസ്സം സൃഷ്ടിക്കുന്നു. തൃക്കുന്നപ്പുഴ ഭാഗത്തു നിന്നും തീരത്ത് താമസിക്കുന്ന ആറ് കുടുംബങ്ങളെ റവന്യൂ അധികൃതർ കഴിഞ്ഞ ദിവസം മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കടൽഭിത്തി ദുർബലമായ പ്രദേശങ്ങളിലാണ് ദുരിതം ഏറെയും അനുഭവപ്പെടുന്നത്. C D net news, Arattupuzha.